ഓക്കെ, സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളും വേറെ ഒരുപാട് കമൻറ്റുകളും ഉണ്ട്. അപ്പോൾ ആദ്യം കമൻറ്റുകൾ, നിങ്ങളുടെ സംശയങ്ങൾ അത് തന്നെ മറുപടി പറയുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. കൂടുമോ കുറയുമോ, അല്ലാതെ ഞാൻ തന്നെ ഒരാളെ ഇൻ്റർവ്യൂ വെച്ചുകൊണ്ട് ഞാൻ തന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ കമൻറ്റ് വായിച്ചു പോകട്ടെ. ആദ്യത്തെ അങ്ങനെ പോവാ. അൻസാർ ബേക്കൽ, വളരെ വലിയ സംഭവവികാസങ്ങളൊക്കെ ഇപ്പം ഉണ്ടായിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ കൂടെ പറയേണ്ടി വരും. ഇന്നത്തേക്ക് നിങ്ങളെ വീഡിയോ മതി, ഇനി നാളെ നട്ടപ്പാതിരക്ക് വീഡിയോ ഇടല്ലേ, ഉറക്കം പോന്ന്. അതെന്താ അറിയോ, ഇത് ഞാനിത് ഉറങ്ങി നീച്ചു കേട്ടോ, ഒരു കാര്യം വേറെ കാര്യം. ഉറക്കം വരുമ്പോൾ ഉറങ്ങി നീച്ചാണ്ടിരിക്കണേ. ഫോൺ ഓഫ് ചെയ്താൽ പോലെ എന്നൊക്കെ അനുമോൾ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അൻസാർ ബേക്കൽ, വൻകിട ബിസിനസ്സുകാർ ഫോൺ ഓഫ് ചെയ്യില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ, വൻകിട ബിസിനസ്സുകാർ ചെയ്യുന്നവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യില്ല എന്നൊക്കെ മൂന്നെട്ട് ഇമ്പോസിഷൻ എഴുതിയവരുണ്ട്. ഓക്കെ, അത് അവർ. അപ്പോൾ എന്താ പറയുക, നമ്മൾ രാത്രി എന്താ ഇന്നത്തെ ശരിക്കും എന്താ നിങ്ങൾ കരുതിയത് സ്വർണത്തിനെ കുറിച്ച്? ഇന്ത്യൻ വിപണി ആക്റ്റീവായി നിൽക്കുന്ന ഇന്ത്യൻ ബാങ്കിങ് ടൈം ആയിട്ടുള്ള 9:15 മുതൽ ഈ 3:30 മണി വരെയാണുള്ളത്. പിന്നെ അമേരിക്കൻ മാർക്കറ്റ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മാർക്കറ്റ് എന്ന് പറയുന്ന സാധനം എപ്പോഴാണ്? ഈ 7 മണി രാത്രി ഇന്ത്യൻ സമയം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടോ. ഈ രാത്രി 7 മണി മുതൽ രാത്രി 7 മണി മുതൽ പുലർച്ചെ 1 മണി വരെ ഉണ്ടല്ലോ ഈ രാത്രി നട്ടപ്പാതിര ഈ സമയം. ഇപ്പോൾ 12 മണിയായി, അപ്പോൾ 11:57 ആയി. അപ്പോൾ ഈ ഒരു സമയത്താണ് എന്ത് ചെയ്യുന്നത് ശരിക്ക് അമേരിക്കൻ്റെ വിപണി ആക്റ്റീവ് ആയിക്കണം. അതായത് സ്വർണ്ണം എന്നല്ല, എല്ലാ സാധനം ഇങ്ങനെ കുലു കുലുക്കാന്ന് പറയില്ലേ, അങ്ങനെ ആക്കണ ആ സാധനമാണുള്ളത്. പിന്നെ മാർക്കറ്റ് എപ്പോഴും ഓപ്പണാണ്, അതല്ല ഞാൻ പറയുന്നത്. I mean ഈ അരക്കരിക്ക് ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും ബ്ലോക്ക് ആക്കേണ്ടി വരും. ഇപ്പോൾ മറ്റേ കമൻ്റ് അടിച്ച പോലെ അൻസാർ ബേക്കൽ രാത്രി ഉറക്കം പോകുന്നുണ്ട്, ഉറക്കം പോകണാണ് സ്വിച്ച് ഓഫ് ആക്കാൻ എനിക്കൊരു ബിസിനസ് അതേപോലെ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ടായിരിക്കും ആരും വിളിക്കാൻ കാരണം. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞ, അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട അമേരിക്കൻ മാർക്കറ്റ് ഓപ്പൺ ആകാൻ പോകുന്ന മണിക്കൂറുകളിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ അതാണ് ഈ എന്താ പിന്നെ ഗോൾഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ചാണ്ട് ഇന്ത്യയിൽ ഞാൻ ഉറങ്ങി നീച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പിന്നെ, അയ്യോ ആയ വരുന്നുണ്ട്, എന്താണിത്? അപ്പോൾ എന്തായാലും ഒരുപാട് നമ്പർ ബ്ലോക്ക് ആക്കണം, ഇതിലേക്ക് കോള് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ മഴ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് പിന്നെ പുലർച്ചെ 3:30-ന് അപ്പോൾ പിന്നെ ഏതാ മാർക്കറ്റാണ് തുറക്കണേ? പുലർച്ചയിൽ എന്നാണ് എന്തെങ്കിലും വീഡിയോ ചെയ്യലുണ്ടല്ലോ വേറെ. അതെന്താ 3:30-ന്? അത് മറ്റൊന്നുമല്ല, അത് ഇതാണ്, എന്താണ് ലണ്ടൻ മാർക്കറ്റ്. യൂറോപ്യന്മാരെ അവിടെ മറ്റുള്ള യൂറോപ്യന്മാരെ മറ്റുള്ള ഇതൊക്കെ പാടെ തുറക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് പ്രധാനമുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ റൂമിൽ പോട്ടെ, അതാ ശരിയാവുള്ളൂ. ഇവിടെ നിന്നാലേ എല്ലാവർക്കും മറുപടി പറയേണ്ടി വരും. എന്താ ചെയ്യുക ലണ്ടൻ മാർക്കറ്റേ. അപ്പോൾ ഗൈസ്, ആരും പോകരുത്, ആരും പോകരുത്. കളിയാക്കാൻ പാടില്ല. അവിടെ സ്വർഗത്തിലേക്കുള്ള വാത ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ എന്താ കുറേ ആൾക്കാർ പല വീഡിയോകളുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഓല് അടിച്ച് പൊളിച്ച് നടക്കുകയും ചെയ്യും, ചില ആൾക്കാരെ പറ്റിക്കുകയും ചെയ്യും. എന്നാൽ നല്ല ആൾക്കാരുണ്ട് അല്ലേ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ, ഞാൻ പറയുന്നത് ഈ യൂട്യൂബിലെ വൈറലുകൾ പറഞ്ഞു കേട്ടോ. ചില ആൾക്കാർ ഇതിനെ കുറിച്ചാണ് പറഞ്ഞത്, എല്ലാവരെയും കുറിച്ചല്ല. അപ്പോൾ എങ്ങനെ എവിടെ നമ്മൾ പോയത്? യെസ്, അപ്പോൾ എന്തൊക്കെയതായി മാറുന്ന കേസ് നിങ്ങൾ വീഡിയോ അല്ലെങ്കിൽ ആൾക്കാർക്ക് ടൈമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അതുകൊണ്ടാണ് അത്രയും പ്രധാനപ്പെട്ടതാണ്. അല്ലാതെ ആ ഒരു സമയങ്ങൾ മാത്രം, ആ സമയങ്ങളിൽ മാർക്കറ്റ് ഇങ്ങനെ കുലുങ്ങും, കാരണം വാങ്ങലും വിൽക്കലും നടക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു എന്നുള്ളത്. അത് ഈ കമൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞതാണെങ്കിലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ എന്താണ് MCXനെ കുറിച്ച് ഒരു കാര്യം അറിയാൻ ഉണ്ട്, പേഴ്സണൽ നമ്പർ തരും. ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ട്, എന്തറിയില്ല, ഞാൻ എപ്പോഴും ഇൻസ്റ്റായിൽ അങ്ങനെ പോകലില്ല. ഞാൻ അതിലൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴേലും കയറുമ്പോൾ നോക്കും. പേഴ്സണൽ നമ്പറാണ് എന്താ പറയുക, അങ്ങനെ ഇന്ത്യയിൽ ആരാന്ന് ആർക്കും അറിയില്ലല്ലോ. അതാണ് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് എത്രയോ കണക്കിന് വീഡിയോ, നൂറുകണക്കിന് വീഡിയോ ഓൺ വോയിസ് അല്ലാതെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മുമ്പ്, വേറെ കാര്യം. അപ്പോൾ അത് ഇതാണ്. ഈ പിന്നെ MCXനെ കുറിച്ചൊരു അതോ MCXലേക്ക് കടന്നു കഴിഞ്ഞാലല്ലോ ലെവറേജ് അമ്മ ഇതാ. അപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാണ്ട് ഇതാണ് F&O ഇതൊക്കെ തുറക്കുമ്പോൾ തന്നെ ഇവരെ വാണിംഗ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ സെബി തന്നെ വാണിംഗ് ചെയ്യുന്നുണ്ട്, 10-ൽ 9 പേർക്കേറ്റ് എത്ര നഷ്ടങ്ങളായിട്ടാണ് നഷ്ടം പോകുന്നതെന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ MCXലേക്കും മറ്റുള്ളതൊക്കെ പോയി കണ്ട് ഞാൻ അഭിപ്രായം പറഞ്ഞ അത് പറഞ്ഞാണ്ട് ആരെങ്കിലും പാളിസയ്യ ആരോ ഒരാൾ 74,000 ഇപ്പോൾ സ്വർണം വാങ്ങിക്കാണ്ട് വൻ തകർന്നപ്പോൾ അതെന്താ വെച്ചാൽ 10 സ്വർണ്ണവില തന്നെ വലിയ നമ്പറിലേക്ക് പോവുകയാണ് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ എന്ന് പറയുമ്പോൾ ഇത്തിരി ആംബുലൻസ് എടുത്ത്, ആംബുലൻസ് പറയാൻ പാടില്ല ഞാൻ പറയാം, ഒരു ഉപമ പറഞ്ഞത്, വേഗം പോയാണ്ട് വാങ്ങിയാണ്ട് അങ്ങനത്തെ ആളുകൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുമോ? അത് ഗോൾഡ് 73,000 ആയപ്പോഴത്തേനും ദുഃഖിക്കാന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയല്ലേ. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഉദ്ദേശിച്ചതല്ല ഞാൻ പറഞ്ഞു വെച്ചാൽ ലോങ് ടേമിലേക്ക് ഉയരുന്നതാണ്. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ 74-ന് 73 കണ്ട അപ്പോൾ സാധനം തലേന്ന് ഒഴിവാക്കണം. I mean digital ലെവലാണെങ്കിൽ, ഫിസിക്കൽ ലെവലിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ലോങ് ടേം പെർസ്പെക്റ്റീവിലാണ്. ഇപ്പോൾ ഈ ഒരു വർഷം തന്നെ 26,000-ൻ്റെ 26% അടുത്തൊക്കെ ഉയർന്നിട്ടുണ്ട്. ഓക്കെ, അതല്ല ഞാൻ പറയുന്ന, അത് ഇതാ വരുന്നത്. ഞാൻ ഉയർന്നു പോകും, അങ്ങനെ ഉയരും. അല്ലാതെ 2 ദിവസത്തിന്, ഒരാഴ്ചക്കും രണ്ടാഴ്ചക്കും മൂന്നാഴ്ചക്കും ഒരു മാസത്തിനും കണ്ടാണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട. ചിലപ്പോൾ ഉയരും, എന്ത് യുദ്ധവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ.
ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇസ്രായേലിൻ്റെ ത്രെട്ടൊക്കെ ഉണ്ട് ഇറാനെതിരെ. അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളോ അല്ലെങ്കിൽ കോവിഡ് അപ്പോൾ പുതിയതായി വന്നിട്ടുണ്ട്, അതും ഒരു കാരണമാണ്. പിന്നെ മൂഡീസ് ക്രെഡിറ്റ് ഡൗൺ ഗ്രേഡിങ് നടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഇത് വന്നിട്ടുണ്ട്. ട്രംപ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാർത്തികേയൻ. അപ്പോൾ പറഞ്ഞതെന്താ, യൂറോപ്യൻ യൂണിയനുമായിട്ട് ജൂൺ 1-ന് മൂപ്പര് കൊടുക്കുകയാണ് എന്ത് താരിഫ്, 50% താരിഫിൻ്റെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ജപ്പാൻ്റെ നിസാനും ടയോട്ടയും ഫോർഡൊക്കെ ആകെ കുടുങ്ങി കിടക്കുകയാണ്, അവർ ആകെ പ്രശ്നത്തിലാണ്. ഞാൻ വേറെ കാര്യം ഞെട്ടിപ്പോയി. ഞാനിപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യം ഓരോ ഇന്ത്യയിലിൻ്റെ ഓരോ പ്ലാനുകളുണ്ട്. ഓരോ ചെറുപ്പം മുതൽ ഇതിടക്ക് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആകാനൊക്കെ ആഗ്രഹിച്ചിരുന്നു ഇന്ത്യയിൽ. പിന്നീട് ഇനി ഇലോൺ മസ്ക് ആവണമെന്നൊക്കെ കരുതി. ഞാൻ സ്വപ്നങ്ങൾക്ക് പ്രശ്നമല്ലല്ലോ അബ്ദുൽ കലാം പറഞ്ഞാൽ. അപ്പോൾ അതേപോലെ ഈ സമയം അതുകൊണ്ടുണ്ട് പറഞ്ഞ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, കമൻറ്റുകൾക്ക് മറുപടി അറിയാം. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇലോൺ മസ്ക് ഞാൻ നെട്ടിപ്പോയി. ഇലോൺ മസ്ക് ആവണമെന്നൊക്കെ ഇടയ്ക്ക് ഇന്ത്യയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറയും. അപ്പോൾ മൂപ്പര് ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് ഇന്ത്യയിൽ ഇത് കണ്ടോ, ഗൂഗിളിൽ കണ്ടതാണ്, സത്യം എന്നറിയില്ല, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി. ഞാൻ നെട്ടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ലണ്ടൻ മാർക്കറ്റ് രാവിലെ, പിന്നെ രാത്രി അത്, പിന്നെ ഇത്, അങ്ങനെ ഓരോ ഇത്, പിന്നെന്താണ് US market. അപ്പോൾ അവർക്കൊക്കെ എത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റും മറ്റുള്ളതൊക്കെ ഉണ്ടാവുന്ന, അവർ ഇൻവെസ്റ്റ്മെൻറ്റ് പറഞ്ഞാൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മാത്രമാവില്ല, അവർ തന്നെ ഇക്കാര്യം അതിൻ്റെയൊക്കെ ഷെയറും ഇതൊക്കെ. അപ്പോൾ അതിൻ്റേതായ ടെൻഷൻസും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ XYZ വേറെ ഒരുപാട് കാരണങ്ങളുണ്ടാവും, പേഴ്സണൽ ഒക്കെ നമ്മൾ ഉറപ്പില്ലാതെ അതുകൊണ്ടാണെന്ന് പറയാൻ വയ്യ. കുറച്ച് കാരണങ്ങളൊക്കെ നമുക്ക് ഉണ്ട് ഇന്ത്യയിൽ അറിയുന്നത്, അതൊക്കെ ഏതൊന്നും അറിയത്തില്ല. പിന്നെ ഒക്കെ വേറെയും ഒരുപാട് എന്താണ് ഹെറിഡിറ്ററി ആയിട്ടും ഒക്കെ എന്തൊക്കെയാ അത് റിപ്പോർട്ടിന് ശരിയാണോന്ന് അറിയത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഞാൻ അദ്ദേഹം അടിച്ചു പൊളിച്ചാൽ ജീവിക്കണുണ്ട്, എന്നാലും ഞാൻ പറയാം. അനുമോൾ നാളെ 72,600 എന്നൊക്കെ കമൻ്റ് അടിച്ചിട്ടുണ്ട്, ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 71,520 സ്വർണ്ണ വില ഇപ്പോൾ ഉള്ളത്. അപ്പം അവരുടെ ഭാഗമായിട്ട് ഫോർകാസ്റ്റാണ്. അനുമോള് അതൊന്നുമല്ല, വീണ്ടും കോവിഡ് കേസ് വരുന്നു. സ്വർണ്ണവില കൂടാൻ കാരണം കോവിഡ് കേസല്ല കേട്ടോ, ഇപ്പോഴത്തെ കേസ് തന്നെയാണ്. ഇപ്പോൾ പെട്ടെന്ന് ഒന്നും കൂടി ഞമ്മായത് ഒന്ന് ഇറാൻ US talks അതിൻ്റെ ഇത് കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്താ പറയണ അറിയാം, ഇറാന് പറയുന്ന ഓക്കെ ഓക്കെ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നതെന്നാണ് ഇറാൻ പറയുന്നത്. ഓക്കെ, നല്ല രീതിയിലാണ് ചർച്ച അവസാനിച്ചത്. പക്ഷേ അമേരിക്കൻ്റെ അടുത്ത് ഇത്രയും മറുപടി ആയിട്ടും കിട്ടിയിട്ടില്ല. ഇറാൻ ഇതിന് മുമ്പ് പറഞ്ഞ് നോ ന്യൂക്ലിയർ വെപ്പൺ ആണെങ്കിൽ ഓക്കെ ഡീൽ ഉണ്ടാവും, നോ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് എന്ന ഇതിൽ പോവുകയാണെങ്കിൽ അതൊന്നും പറ്റി നടക്കൂല, എൻറിച്ച്മെൻറ്റ് നടത്തും പീസ്ഫുള്ളായിട്ട് നല്ല കാര്യങ്ങൾക്കൊക്കെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ തീരുമാനമായിട്ടില്ല. ഞാൻ അഥവാ ഇസ്രായേൽ സ്ട്രൈക്ക് ആണെങ്കിൽ US responsible ആയിരിക്കും. നേരത്തെ US responsible, America എത്രയോ ദൂരത്താണ്, അമേരിക്കനൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇറാഖിൽ മറ്റുള്ള ബേസുകളിലേക്ക് മറ്റൊക്കെ അറ്റാക്ക് ചെയ്തിട്ടൊക്കെ എന്താ. പിന്നെ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇവരുടെ അസറ്റുകൾ പിന്നെ ഉണ്ട്, അതൊക്കെ ഇതായി കഴിഞ്ഞാൽ അതൊന്നും അപ്പം എന്താ അറിയോ, അതൊന്നും ഒരു ഇതല്ല. അപ്പോൾ സൗദിയുമായും ഖത്തറുമായും UAEയുമായിട്ടൊക്കെ ഡീലുണ്ടാക്കിയല്ലേ ട്രംപ്. അപ്പോൾ ട്രംപ് സത്യത്തിൽ യുദ്ധം ആഗ്രഹിക്കുന്ന മനുഷ്യനല്ല. മൂപ്പര് യുദ്ധം വേണ്ട വേണ്ട എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ എന്തെങ്കിലും മുമ്പേ പറഞ്ഞിട്ടുണ്ട്, under Obama Russia invade Crimea, under Biden Russia invade Ukraine അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മൂപ്പരെ ഇതിൽ എവിടെ ഇൻവൈഡ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് പറയലുണ്ട്. അപ്പോൾ പിന്നെ അണ്ടർ വേറെ ഏതൊരു ഇതിനും കൂടി മൂപ്പരെ അങ്ങനെ പറയലുണ്ട്. അപ്പോൾ മൂപ്പരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം താല്പര്യമില്ലാത്ത ഒരാളാണ്, അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം കാസിം സുലൈമാനി അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഡയറക്റ്റ് ഓർഡർ എന്നൊക്കെ പറഞ്ഞേക്കാം. അത് ബാഗ്ദാദിൽ നിന്ന് വിമാനം ഇറങ്ങിയാണ്ട് പോണ നേരത്ത് കാറിൽ ഡ്രോൺ അറ്റാക്കിനടുത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് വലിയ രീതിയിൽ ത്രെട്ട് ഉണ്ടായിന്. നമ്മൾ വേറൊരു ഇറാനിന് വേറെ ഏതൊരു ആൾക്ക് ഫത്വ ഏത് എങ്ങനെ പേര് സൽമാൻ റുഷ്ദി ആരാ എനിക്കറിയില്ല, ഒരു സ്റ്റാബിങ് നടന്നിട്ടുണ്ടല്ലോ വേറെ. അതേപോലെ ഇതിന് വലിയ കാസിം സുലൈമാനെ അവർ വലിയ സംഭവമാക്കി കാണുന്ന ആൾക്കാരാണ് ഇറാൻ. അപ്പോൾ അതുണ്ട്. പിന്നെ ഇതിൽ ഇനി ഇറാനുമായി ഇങ്ങനെ ന്യൂക്ലിയർ ടാക്സുമായിട്ട് ഇങ്ങനെ ട്രംപ് വരുന്നുണ്ട്. ട്രംപിൻ്റെ ചെവിക്ക് ആരാണ് വെടിവെച്ചത്? ചെവിക്കല ട്രംപിൻ്റെ തലക്ക് എയിം ചെയ്താണ്ട് ചെവിക്കുണ്ടല്ലോ, അത് ആരാണെന്ന് അറിയില്ല കേട്ടോ ശരിക്കും പോയും. അത് അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ കയ്യിലുണ്ടാവും സാധനം. അത് ഇപ്പോൾ ട്രംപിനത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് വലിയൊരു ഫാക്റ്റാണ്. അത് ഇസ്രായേൽ എപ്പോഴും ഇസ്രായേൽ മനസ്സിലുണ്ട്, ആരായിരിക്കും ആരായിരിക്കും ചെയ്ത് പല ഊഹാപോഹങ്ങൾ പലതും വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഇത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ആഗ്രഹിക്കാത്ത ആളാണ് ട്രംപ്. ഇനി മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ പിന്നെ ഈ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെയും കുറേ രാഷ്ട്രങ്ങൾ എന്തുണ്ടാവും കരുതുന്നുണ്ടാവും, ഇപ്പോൾ യുദ്ധം ഉണ്ടാക്കണ്ടെന്ന്, യുദ്ധം ഉണ്ടാക്കണ്ടെന്നല്ല, ഇറാൻ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാതിരിക്കാൻ <laughs> വേറെ ഞാൻ പറയുന്നില്ല പേരുകൾ, അവർക്കൊക്കെ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവരുടെ വലിയ പ്രഷർ ഉണ്ടാവും. അപ്പോൾ ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കരുത് എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇരിക്കാൻ ചിലപ്പോൾ ഉണ്ടാവുക, ചിലപ്പോൾ വേറെ ഉദ്ദേശങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അത് എന്താണ് തീരുമാനം ഇനി അറിയാം നമുക്ക്. ഞാനല്ല ആലോചിക്കുന്നത്, ഈ ഇറാൻ ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ളിലുണ്ടാക്കിയാൽ ഇറാൻ്റെ അടുക്കളയിൽ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇവർ അറിയണമെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്. I mean, അപ്പോൾ അതിൻ്റെ അർത്ഥം സ്പൈ ആളുകൾ അതിൻ്റെ അടുത്തുണ്ടാവും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിൻ്റെ ആൾക്കാരെ ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിടണമെന്നായിരിക്കും. പക്ഷേ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിൻ്റെ ആൾക്കാർ അവിടെ പോയ ഇടക്കാണ് ഇത് കണ്ടത്. ആദ്യം 3.34% പിന്നീട് എത്ര 7 എത്ര 30ഉം 60ഉം ഒക്കെ കണ്ടു, പിന്നീട് 71 ഒക്കെ കണ്ടു. അപ്പോഴാണ് അതിൻ്റെ ഇത് വന്ന് 90ഒക്കെ ആയി കഴിഞ്ഞാൽ അത് ആറ്റം ബോംബായി മാറുകയാണ്. അപ്പോൾ അതിനെ പറ്റും. എന്നാലും ആ ബോംബ് മാത്രം ഉണ്ടായിട്ട് ന്യൂക്ലിയർ സാധനം ഉണ്ടായിട്ട് മാത്രം കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട് ഉക്രൈനിൽ, അത് ക്യാരി ചെയ്യാനുള്ള വെപ്പണും വേണം, മിസൈലും വേണം, അത് തടുക്കാതിരിക്കാൻ ഹൈപ്പർസോണിക് ആണെങ്കിൽ അങ്ങനെ അത് വേണം, ഹൈപ്പർസോണിക് ഇല്ലെങ്കിലും ഇനി ബോംബേഴ്സുകളൊക്കെ വേണം അത് ക്യാരി ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ പ്രസിഡന്റ് തന്നെ അസർബൈജാനിൽ ഡാം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് എത്രയോ കാലം പഴക്കമുള്ള ഹെലികോപ്റ്ററായിട്ട് മരിച്ചതും അത് ഇവിടേക്കൊക്കെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു പക്ഷേ എന്നാലും ഹൈപ്പർസോണിക് മിസൈൽ മറ്റുള്ളതൊക്കെ ഉണ്ട്, ഡ്രോണുകളും ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഘടകം കിടക്കം കിടത്തും കിടക്കുന്നത്. എന്നാലും അതൊക്കെ ഈ സമയത്ത് സംസാരം വരുമ്പോൾ അൺസർട്ടനിറ്റി ആകുമ്പോൾ രാത്രി US market തുറക്കുമ്പോൾ ഗോൾഡ് ഉയരും എന്ന് പറയുന്ന ഒരു ബുദ്ധിയാണ് ഇന്ത്യയിൽ പ്രയോഗിച്ചത്. അത് ശരിയായത് സ്വർണ്ണവില ഉയർന്നു എന്ന് പറയുന്നത്. ഇതിലേക്ക് ട്രംപിൻ്റെ യൂറോപ്യൻ യൂണിയൻ താരീഫും ഇതൊക്കെ ട്രംപ് തന്നെ എപ്പോഴും പറയുന്ന ട്രേഡ് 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 എന്ന് പറയുന്ന ആളാണ്. ട്രംപിൻ്റെ മനസ്സിൽ തന്നെ എന്തൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. മാർക്കറ്റ് ഇങ്ങനെ ട്രംപ് വന്നതിന് ശേഷം ഇങ്ങനെ ടക്കട ടക്കട വൊളാട്ടൈലാണ്, ഹൈ ലെവലിലാണ്. ലാഭം എടുക്കുന്ന ആളുകൾക്ക് വൻ രീതിയിൽ ലാഭങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊരു കാര്യം. പിന്നെ പിന്നെന്താ കമൻറ്റ്? തങ്കവില കൂടുന്നില്ല. തങ്കവില കൂടുമ്പോഴാണ് സ്വർണ്ണവില കൂടുന്നത് കേട്ടോ. തങ്കം തന്നെയാണ് സ്വർണം, അല്ലാതെ 916 എന്നല്ല. തങ്കം പറയുമ്പോൾ 100% സ്വർണ്ണമാണ്, 916 91.6% ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൽ വേറെ? Nadeer good channel for buyers and sellers. Okay, thank you. YouTube തന്നെ ഇവിടെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. Thank you so much. ചില ആൾക്കാരെ കമൻറ്റ് യൂട്യൂബ് തന്നെ ഇങ്ങനെ ഒരു വായിക്കണാവും, ഞാൻ അത് തരാം. Thank you so much. Okay, പിന്നെ അടുത്ത സ്മൈലി ഇമോജിയൊക്കെ തന്നിട്ടുണ്ട്. യൂട്യൂബ് സജസ്റ്റ് ചെയ്തൊക്കെയാണ് very good channel for buyers and sellers. അതിന് അത് നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, നദീർ നാഹാസ് തങ്ക വില കൂടുന്നില്ല. Okay, Jamshi PP hi. Okay, hi, thank you. ഞാൻ ആരും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ജംഷി PP ആ കരുതിയ ആൾ തന്നെ. അൻസാർ ബേക്കൽ ഫോർട്ട് അവിടെ പ്ലേസ് എന്നൊക്കെ പറഞ്ഞ് വല്ല കമ്പനിയാവുള്ള പ്ലാനാണ്. CM Kasim, ഇവനോട് എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല, മറുപടി കിട്ടുന്നില്ല. എൻ്റെ അമ്മ ഇങ്ങനെ മറുപടി പറയുന്ന ചാനൽ തന്നെ ഉണ്ടാവില്ല. ഷാഫി കലോടി, ഒരു US dollar കൂടിയാൽ ഇന്ത്യയിൽ എത്ര കൂടും? അതൊക്കെ രൂപയും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നോക്കാം. രൂപ മറ്റുള്ളതൊക്കെ മാറും, അതായത് ഡോളറിന് മാത്രം മാറില്ല. Jamshi PP hi hi. ജംഷിയൊക്കെ തുടങ്ങുന്ന നേരത്തെ ചാനലിൽ 1000 സബ്സ്ക്രൈബർ അല്ലാത്ത വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ആളാണ്. താങ്കൾ ഏതിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ്? അതൊക്കെ പറയാവോ? ഇതന്നെ ഇപ്പം തന്നെ എന്തൊക്കെയോ പ്രശ്നത്തിലാണ്. ഗോൾഡിൻ്റെ വിവിധ രൂപങ്ങൾ. Okay, gold rate Malayalam, Ansar Bekal Fort hi. Jachu Mustu, ഇനി 68 ഒന്നും ആവില്ല അല്ലേ? 68 69 ആവില്ല അല്ലേ? ഓ കൊല്ലാത്തത് ഞാൻ എന്താണ്?
കമൻറ്റുകൾ, സൈഡ് കമൻറ്റുകൾ വായിച്ചോട്ടെ. 78 79 ആവും എന്നൊക്കെ പറഞ്ഞാണ്ടും മറ്റുള്ളതൊക്കെ ശരിയും അത് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. 68 69 ആവില്ല, 68 69 ആവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ 69 അപ്പോൾ 71,520 ഉള്ളൂ. അത് അങ്ങനെ റഡാറിൽ നിന്ന് പോയിട്ടൊന്നുമില്ല. കാരണം ഈ സെൽ ഓഫുകളും അല്ലെങ്കിൽ മറ്റുള്ള പെട്ടെന്ന് ട്രംപ് പറയാ യൂറോപ്യൻ യൂണിയനെ പിൻവലിച്ചു, റഷ്യ ഉക്രൈൻ സീസ് ഫയർ ആയി, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ട്രേഡ് ടെൻഷൻ കുറഞ്ഞു, അങ്ങനെ വരുമ്പോൾ അങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ പെട്ടെന്ന് ഏത് മാസങ്ങളിലോ അല്ലെങ്കിൽ ആഴ്ചകളിലോ ഈ ഞായറാഴ്ചയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ട്രംപ് ഒരു മെമ്മറണ്ടൊക്കെ ആക്കി വിട്ടതാണല്ലോ. ഒക്കെ മെമ്മറണ്ടം റെഡി, റഷ്യ ഉക്രൈൻ. ഇന്നിപ്പോൾ ഉക്രൈൻ്റെ ആർമി ചീഫ് പറഞ്ഞിട്ടുണ്ട് ഒരു മിറാക്കളൊന്നും സംഭവിക്കില്ല, തിരിച്ചു പിടിക്കാൻ കഴിയൊന്നുമില്ല. എക്സ് ഇപ്പത്തെ ആർമി ചീഫല്ല, പിടിച്ചു പിടിക്കാനില്ല, അത് എനിക്കൊക്കെ അറിയാം. അപ്പോൾ മോഡേൺ സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹവും എന്താണ് അതിന് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ആയിട്ട് ഇത് ഡീല് വന്നാൽ അപ്പോൾ നല്ല ഇടിയും. അല്ലാഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ മാതിരി ഇങ്ങനെ പോണ വണ്ടിയായപ്പോൾ 71,520-ഉം നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു എത്രയാണ് 1400-ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ ഇൻ്റർനാഷണൽ മാർക്കറ്റ് ബേസ് പറയുകയാണെങ്കിൽ തന്നെ. പിന്നെ കേരളത്തിൻ്റെ ഈ ഒരു രൂപേൻ്റെ ഇത് എടുക്കുകയാണെങ്കിൽ അത്ര അങ്ങോട്ട് ഉണ്ടാവില്ല. എന്തായാലും അത് അങ്ങനെ വലിയ സംഖ്യ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളൂ, 1400, ഇനിയിപ്പോൾ 1000-എങ്കിലും മിനിമം. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ 72 പിന്നെ മാർക്കറ്റ് 71 69-ഉം അങ്ങനെ ആകൂല എന്നൊന്നും പറയാൻ പറ്റുന്ന പൈസ അല്ല. അതിൻ്റേതായ സാഹചര്യങ്ങളും സെൽ ഓഫുകളും വന്നു കഴിഞ്ഞാൽ ഒക്കെ അതിന് 3365 US dollar, 364 US ഡോളറല്ലേ, ആരൊക്കെ പറയാൻ പറ്റുക 3120-ഒന്നും ആവില്ലാന്ന്. 3120 ആകുമ്പോൾ തന്നെ അപ്പോൾ തന്നെ ആവും, മനസ്സിലായില്ലേ? അതൊന്നും ആവില്ല എന്ന് പറയാൻ പറ്റില്ല. രൂപയും മറ്റുള്ളതൊക്കെ അങ്ങനെ ആ റേഞ്ചൊന്നും പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല 68,850-ഉം 69,760-ഒക്കെ ഇപ്പോൾ അടുത്തായിട്ടുള്ളൂ ആ സീസ് ഫയർ ടോക്സിൻ്റെ സമയത്ത്. അപ്പോൾ സീസ് ഫയർ എന്ന് പറഞ്ഞാൽ ട്രംപ് പറഞ്ഞാൽ അപ്പം അങ്ങോട്ട് ഇടിയും. അത് പറയോ പറയില്ല എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ചാനൽ കാണുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നോക്കുക, മറ്റ് നിങ്ങളെ ലോക കാര്യങ്ങളൊക്കെ നോക്കുക. ഹുസ്ന ഷാജി, എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയാമോ? ആരൊക്കെ കമൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ഇൻവെസ്റ്റ് എങ്ങനെ ചെയ്യാമെന്ന് പറയുന്നതിന് മറ്റുള്ളതൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അതൊക്കെ നിങ്ങൾ റിസർച്ചിനകത്ത് ചെയ്യുക. അതൊക്കെ എന്നിട്ട് നിങ്ങൾക്ക് നഷ്ടം മറ്റുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ അത് വിഷമമായിട്ട് മാറും. അത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഫാക്ടേഴ്സുകളൊക്കെ പറയും എന്നല്ലാതെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതും അത് ഏത് സമയത്ത് നിങ്ങൾ എന്തായാലും വാങ്ങണം എന്നൊന്നും ഇന്ത്യയിൽ പറയൂല. അതൊക്കെ നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ, അതായത് എപ്പോഴാണ് കൂടാൻ സാധ്യതയും കുറയാൻ സാധ്യതയുള്ളൂ എന്നൊക്കെ പറഞ്ഞുതരാം. FMSR super, thank you. CM Kasim, കൂടാൻ സാധ്യതയും കുറയുണ്ടോ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നാളെ അങ്ങനെ കൂടാൻ സാധ്യത, ഇന്ന് കൂടാൻ സാധ്യതകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ജൂൺ 1-ന് ഈ സാധനം വരികയാണെങ്കിൽ ഉണ്ടല്ലോ, യൂറോപ്യൻ യൂണിയൻ്റെ ഈ സാധനം വരികയാണെങ്കിൽ അപ്പോൾ ഈ സ്വർണ്ണവില ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കൂടും. ജൂൺ അത് വരുത്താന്ന് പറഞ്ഞാൽ ജൂൺ 1 ഭയങ്കര ഉയർച്ചക്കാരം അങ്ങാനും അത് നിലവിലും കൂടി വരുത്തി. അപ്പോൾ പ്രപ്പോസ് ചെയ്തിട്ടുള്ളൂ. ഇനി പ്രപ്പോസലും ഡിസ്പോസലായിട്ടും ട്രംപ് എന്തൊക്കെയാണ് പറയുന്നത് അടുത്ത ദിവസങ്ങളൊക്കെ പ്രധാനമാണ്. ലണ്ടൻ മാർക്കറ്റ് തുറക്കുമ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ വരെ എന്ത് സംഭവിക്കുന്നുള്ളൂ. പെട്ടെന്ന് ഒരു റിപ്ലൈ തരുമോ CM Kasim? എന്താ ചോദ്യം? 5 PM തങ്കവില. ഒരു സമയത്തിറങ്ങി നമ്മൾ പോയിട്ട് കുറേ ആയില്ലോ കമൻറ്റ്. ബാക്കി നാളെ ആക്കി. അൻസാർ ബേക്കർ ഹായ്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ശാന്തമാകുന്നതിനാൽ വർഷാവസാനത്തോടെ സ്വർണ്ണവില 10% കുറയാൻ സാധ്യതയുണ്ടെന്ന് സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് 22 May 2025 12:45 ED. ഇത് ഏതോ ഇംഗ്ലീഷ് മലയാളമാക്കിയാണ്ട് ഏതോ ലാപ്പിലിട്ടിട്ട് മലയാളമാക്കിയത് തോന്നുന്നുണ്ട്. സൈഫുദ്ദീൻ മുഹമ്മദ് നാഫി കുറയില്ലേ? കുറയും. പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുക്കും ഉറപ്പായിട്ടും. ഇന്ന് കൂടിയതല്ലേ, അടുത്ത ദിവസം എടുക്കും, അപ്പോൾ അത് കുറഞ്ഞേക്കും, മനസ്സിലായില്ലേ? എന്നിട്ട് അപ്പോൾ തന്നെ ഓലെ തന്നെ പിന്നെയും എന്ത് ചെയ്യും, പിന്നെയും ഒരു പൈസ ഉണ്ടാക്കാൻ ആർത്തി മുത്താണ്ട് ഓലെ തന്നെ പിന്നെയും ബയ്യിങ് നടത്തും. അങ്ങനെയൊക്കെയാണ് ആധുനിക ലോകം, അങ്ങനെയൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത് സ്റ്റിക്കർ. അങ്ങനെ കുറയും. ഓക്കെ ഗൈസ്, പിന്നെ കുറയില്ല പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ ഇതിപ്പോൾ ജൂൺ 23, മെയ് 23 ഇനി മാർക്കറ്റ് തന്നെ ട്രംപ് ഇതുമായി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അങ്ങോട്ട് ഉയരന്നെ. കോവിഡും യൂറോപ്യൻ യൂണിയൻ്റെ താരിഫ് ഭയങ്കര പ്രധാനമാണ്, നേരെ പോവുള്ളൂ കേട്ടോ. അതിൽ ട്രംപ് തിരിച്ചും മറിച്ചും പറഞ്ഞാലേ നടക്കുള്ളൂ. കാരണം ഈ ട്രേഡേഴ്സിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ തന്നെ എന്ത് വരണം, മാസീവ് സേഫ് ഹെവനിലേക്ക് വരുന്ന അവസ്ഥ വരും. മറ്റുള്ള ആളുകളൊക്കെ എവിടെയൊക്കെ കൊണ്ട് ഇടുക, സ്റ്റോക്ക് മാർക്കറ്റിന് മറ്റേ തകർച്ച വന്നു കഴിഞ്ഞാൽ ആളുകൾ സേഫ് ഹെവനെ അപേക്ഷിച്ച് വരും. അവിടെ നിന്നൊക്കെ ഊരി അതിലൊക്കെ ഇട്ടുണ്ടാവും ട്രേഡേഴ്സ്, എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ BSXO എല്ലാ സാധനത്തിലും ഓയിലുണ്ടാവും. എന്താ ഷോ ഇതന്നെ കൊച്ചിൻ ഷിപ്പിംഗ് യാർഡ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയും, അല്ലെങ്കിൽ ഏതൊക്കെയാ ഉള്ളത് അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഓരോ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ പാഞ്ഞിങ്ങോട്ട് വരും, അതിലൊക്കെ തകർച്ച വരും എവിടെയെങ്കിലും. അപ്പോൾ ഗോൾഡ് ഇങ്ങനെ ഉയരുന്നു കാണുമ്പോൾ ഫും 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 പറഞ്ഞ് അടിച്ച് വരും. ഇതൊക്കെ ഒരു കളിയാണ് ഗൈസ്, ബുദ്ധിയുള്ള കളികൾ. ഇതിങ്ങനെ പറയുമ്പോൾ കുറേ ആൾക്കാർ ഇനിയിപ്പോൾ കമൻറ്റിലും ഇങ്ങനെ വരും ചിലപ്പോൾ. അപ്പോൾ വന്നിട്ടില്ല, ഇന്നെന്താ വരാഞ്ഞാവോ, ഫോർകാസ്റ്റ് കറക്റ്റ് ആയതുകൊണ്ട് അറിയില്ല. അപ്പോൾ എന്താണ് ഈ ലോകം, ആധുനിക ലോകം എങ്ങനെയാണ് ഗെയ്സ്? നിങ്ങൾ പഠിച്ചുണ്ടാക്കി എത്ര ഒരു ആളിപ്പോൾ എന്താ ഇപ്പോൾ ഒരു എൻജിനീയറോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ ഒക്കെ അല്ലെങ്കിൽ എന്താ മാഷോ, എന്താ പണ്ടൊക്കെ മാഷന്മാരാവാൻ എത്ര പൈസ കിട്ടിയേക്കണം, ഇപ്പോഴും കിട്ടിയേക്കില്ല എനിക്കറിയില്ല. ആ പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അതന്നെ കാരണം പൈസ ഇങ്ങനെ ഓരോ മാസം മാസം ശമ്പളമായിട്ട് അതിലേറെ കിട്ടും, ഡബിളും ത്രിബിളും ഒന്ന് അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. പിന്നെ I mean അങ്ങനെ നേരിട്ട് നമ്മളെ തരുന്നതിനെ ഉദ്ദേശിച്ച്. അപ്പം അത് പ്രിൻറ്റിങ് ആണ്, വേറെ കാര്യം. അത് ഈ അമേരിക്ക ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലോ പെൻഷനും മറ്റുള്ളതൊക്കെ ആയിട്ട്. ഞാൻ അമേരിക്കയിൽ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അതൊരു എന്താ ഞാൻ പറഞ്ഞതാ. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, പഠിക്കേണ്ടതല്ല നിങ്ങൾ പറയുന്നത്, അതിൻ്റെ കൂടെ എല്ലാ ഇതും ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി നോക്കണം. അല്ല പഠനമില്ലാതെ ഒന്നും നടക്കില്ല. കാരണം സംസ്കാരം ഭയങ്കരമായ ഇത് വേണം. സംസ്കാരങ്ങൾ തകരുന്നതിന് തന്നെ വലിയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവനും കോടീശ്വരനും തമ്മിലുള്ള അന്തരമാണ് എന്താണ് സംസ്കാരങ്ങൾ തകരുന്നത്. ഓക്കെ, വേറെ കാര്യം. അപ്പോൾ ഇത് നമ്മൾ കൊണ്ട് ഒപ്പം പോകണം, അല്ലാതെ എല്ലാം പഠിക്കേണ്ടതെന്നില്ല. ഞാൻ പറഞ്ഞാൽ ഒരാളിപ്പോൾ പഠിച്ചു വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഏതാ പാണ്ട്, നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ എന്താണ് ആദ്യം MBBS എടുക്കണം, 5 വർഷം ഇൻറ്റേൺഷിപ്പ് എടുക്കണം, 1 വർഷം, പിന്നെ 6 വർഷമായി, പിന്നെ നിങ്ങൾ 2-3 പ്രാവശ്യം ഇപ്പോൾ നട്ടം തിരിഞ്ഞ് നടന്ന് പ്രാക്ടീസ് ചെയ്ത് 2 കൊല്ലം പോയിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ PGക്ക് പോയി ഒരിക്കൽ MD 3, പിന്നെന്താണ് പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആണെങ്കിൽ അങ്ങനെ പോകും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അങ്ങനെ പോകും, ആദ്യം BTech എടുക്കണം, പിന്നെന്താ MTech എടുക്കണം, പിന്നെന്താ PhD എടുക്കണം, അങ്ങനെ പോവും. അല്ലെങ്കിൽ ജോലി കിട്ടാതെ അല്ലെങ്കിൽ ഓരോന്നിനും ഓരോത്. അതിന് അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമുണ്ട്, എല്ലാത്തിൻ്റെ ആവശ്യമുണ്ട്, ഒക്കെ വേണം കേട്ടോ, അല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ ഇതും കൂടിയും വേണം എന്നുള്ളതാണ്. കാരണം ബുദ്ധി ഉപയോഗിക്കാതെ എവിടേക്കത് പോകുന്നത്? നിങ്ങൾ എന്തിനത് എല്ലാം കൂടി ഞാൻ ഓരോ വീഡിയോയിൽ പറയാം, ഒക്കെ പാടെ എല്ലാം ദിവസം പറഞ്ഞാൽ ശരിയാവില്ല. എങ്ങനെ ഇതൊക്കെ ആണ്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മളെന്താ പറയുക, A+ ഒക്കെ കാണുമ്പോൾ നമ്മൾ എല്ലാവർക്കും വാട്സപ്പിലൊക്കെ ഇങ്ങനെ വരും, ഓരോരുത്തർ കൺഗ്രാജുലേഷൻ എന്നൊക്കെ അടിച്ചു കൊടുക്കും. അതൊക്കെ ശരി തന്നെ, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല ഗൈസ്, ലോകം വേറെയാണ്. ഇത് ഷിയാബ് ചോട്ടൂർ പറഞ്ഞാൽ ഒരു നനയത്ത് വെച്ച ഫോട്ടോ ഉണ്ടല്ലോ, അതേപോലെ ജച്ചു മുസ്തു ഇനി കുറയില്ലേ, കുറേ ഇപ്പം കുറയുന്ന ഈ യൂറോപ്യൻ യൂണിയൻ മറ്റൊക്കെ നമുക്ക് നോക്കിയേന്, ട്രംപും ഇറാനും മറ്റുള്ള ഇതൊക്കെ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി മാറി സീസ് ഫെയർ. പക്ഷേ ഈ യൂറോപ്യൻ യൂണിയൻ്റെ പ്രപ്പോസൽ കുറച്ച് ഓവറാണ്. അതുമായി ഇനി ട്രംപ് മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിരിക്കും. അത് ഫും ഫും പറഞ്ഞ് അടിച്ച് കയറും. എന്നിട്ട് അതിലൊന്ന് എന്നിട്ട് ട്രംപ് കുറച്ച് ദിവസം അടിച്ച് കയറിയതിന് ശേഷം ആൾക്ക് ഞങ്ങൾ ക്യാൻസലാക്കിയെന്ന് പറയും. കാരണം ചൈനയോടൊക്കെ പറഞ്ഞു, ചൈനയോട് സോൾവ് ആക്കി കൊടുത്തല്ലോ, പിന്നെ യൂറോപ്യൻ യൂണിയൻ്റെ സോൾവ് ആക്കിയ കാര്യം. പക്ഷേ 50 പറഞ്ഞാൽ കുറച്ചൊക്കെ ഉണ്ടാവും, കുറച്ചൊക്കെ ആയിട്ട് അപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ തിരിച്ച് അങ്ങോട്ടും ഉണ്ടാവും. ആകെ അങ്ങോട്ട് കളി ജഗ പുക ആയിട്ട് മാറും. Abdul Majeed MK good good, ആ thank you പറഞ്ഞാൽ മോശമല്ല എന്നൊക്കെ. യൂട്യൂബ് മലയാളമൊക്കെ പഠിച്ചു യൂട്യൂബ് തന്നെ എന്നൊക്കെ.
പിന്നെന്താണ്, മുഹമ്മദ് ഫിറോസ്, നാളെ 800 കുറയുമെന്ന് നിങ്ങൾ പറയുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര നിരക്ക് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? പിന്നീട് വീഡിയോ കാണുമ്പോൾ നിലവിലെ സ്ഥിതി എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതിനാൽ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര നിരക്ക് പറയാം. അന്താരാഷ്ട്ര നിരക്ക് പറഞ്ഞാൽ ചിലർക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്താണ് ഈ പൊട്ടനും പറയുന്നതൊക്കെ പറയും. പൊട്ടനെന്ന് പറയില്ല, എന്താ ഇപ്പം പറയുന്നതൊക്കെ പറയും. കാരണം എന്താ 3000 എന്നൊക്കെ പറയുമ്പോഴേ സ്വർണ്ണത്തിന് 3000 വരുമ്പോൾ നീച്ച് വരിക. അവസാനം പിന്നീട് 7000 70,000 ഒക്കെ പാടെ പറഞ്ഞ വട്ടം തിരിഞ്ഞാൽ കമൻറ്റിക്കാണ് വരുവര്. അതുകൊണ്ട് ഏതെങ്കിലും ഇന്ന് പറയാമെന്ന് കരുതി. കൺഫ്യൂസിങ് ആണ് പുതിയതായി വരുന്ന ആളുകളെ. അത് നേരത്തെ പറഞ്ഞത് ബയ്യേഴ്സിനും സെല്ലേഴ്സിനുള്ള നല്ല ചാനലെന്ന് പറഞ്ഞല്ലോ, അത് കുറച്ചൊക്കെ കറക്റ്റാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ട്രംപൊക്കെ എപ്പോഴാണ് എന്തൊക്കെയാണ് പറയാന്ന് ആർക്കും അറിയില്ല. സിദ്ദീഖ് ഇവൻ എന്താ പറയുന്നത്? കള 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 കണ്ടില്ലേ ഞാൻ പറഞ്ഞ. Jamshi PP hi. Saila Sali Mohad price പറയടാ പൻ ഇതൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ ആരെന്നറിയില്ല, നേരിട്ട് കണ്ടാൽ അലൻ ജോസ് പെരേര പറഞ്ഞ പോലെ ആവും. അലൻ ജോസ് പെരേര അങ്ങനെ പറഞ്ഞിട്ടില്ല, സാറെന്നൊക്കെ വിളിക്കണവരൊക്കെ ചിലപ്പം കമൻറ്റിൽ എന്തൊക്കെയാണ് പറയുന്നത്. അസറഫ് TK എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ thank you. ഞാൻ കരുതി നന്നാവാൻ തീരുമാനിച്ചിരുന്നു. ഓ, ഞാൻ നല്ല സ്റ്റാൻഡേർഡായിട്ട് വീഡിയോ എന്നല്ല പറഞ്ഞു കഴിഞ്ഞാൽ ശരി. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അത് ഹേമന്ത് ഒക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും യൂറോപ്യൻ യൂണിയനുമായിട്ട് ട്രംപ് മുന്നോട്ട് പോകുന്നുണ്ടോ, ഇറാൻ്റെ ടാക്സിൽ US എന്ത് പറയുന്നു എന്നുള്ളതും ഒക്കെ, ഇസ്രായേൽ ഇറാൻ ഞാൻ പറഞ്ഞോ ഹൂത്തികൾ അറ്റാക്ക് ചെയ്തു എന്നുള്ളത്. ഹൂത്തികൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് തടുത്തിട്ടുണ്ട്. എന്നാലും ഹൂത്തികൾ ഇറാൻ ബാക്കഡാണെന്നൊക്കെയാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ ഹൂത്തികളെ അറ്റാക്ക് ചെയ്യും ഇതുകൊണ്ടും അതിലെ പ്രശ്നങ്ങളും മറ്റൊക്കെ ആകെ ഇറാന് ഇസ്രായേൽ അല്ലെങ്കിൽ ഇസ്രായേലൊക്കെ ആകെ ആക്രമണം വന്നാണ്ടേ എന്തൊക്കെയോ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരെന്തൊക്കെയാണ് ഇറാനെ അങ്ങനെ കാക്കാനൊക്കെ കരുതുവോ ഇല്ലേ എന്നൊക്കെയുള്ള പ്ലാനൊന്നും ആൾക്കാരെ സോൾവായിട്ട് എത്രയും ശാശ്വതമായി എന്താ നല്ല രീതിയിൽ സമാധാനത്തോടെ ജീവിക്കാൻ എല്ലാവർക്കും തോന്നട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. വേറെ ഒരു കാര്യം ഇന്ത്യയിൽ വന്നു കൂടുതൽ നമുക്ക് ഏറ്റവും നിഷ്പക്ഷമായി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ. ഓക്കെ, കേസ് ഇല്ലെങ്കിൽ ഞാൻ then കറക്റ്റായിട്ട് ഓരോ അപ്ഡേറ്റും ഈ ചാനൽ തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് my world my life Indu Neeraj. Okay, അപ്പോൾ എന്തായാലും ഇന്ത്യയിൽ വരാം. ഓക്കെ, അടുത്ത വീഡിയോകളുമായിട്ട്. ഇപ്പോൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് അറിയാം, എന്നാലും ഉറങ്ങാത്തവരൊക്കെ രാവിലെയൊക്കെയാണ് ഗൈസ്.